നമസ്കാരം, ഹരിനാരായണൻ. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പല തർക്കങ്ങളും നമ്മുടെ രാജ്യത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തർക്കം അയോധ്യ രാമജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതുകൂടാതെ സമാനമായിട്ടുള്ള പല തർക്കങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഒന്ന് കാശി ഗ്യാൻവാപിയാണ്, രണ്ടാമത്തേത് മധുരയാണ്, മൂന്നാമത്തേത് സംബാലാണ്. ഈ സ്ഥലങ്ങളിൽ എല്ലാം തന്നെ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു സർവേ നടത്തുന്നു. ആ സർവേ നടത്തിയതിന് ശേഷമുള്ള അതിൻ്റെ കണ്ടെത്തലുകൾ പൊതുസമൂഹത്തിലേക്ക് വരുന്നു. പൊതുസമൂഹം അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. വിഷയം പല ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലുമൊക്കെ തന്നെ ഇങ്ങനെ നിയമപരമായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കും ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോഴും അയോധ്യ രാമജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയെ അംഗീകരിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. ആ വിധി ഫൈനലിൽ എത്തിയ ശേഷവും ആ സമയത്തൊന്നും തന്നെ പറയാതിരുന്ന പല തടസ്സവാദങ്ങളും ഇപ്പോഴും ഉന്നയിക്കുന്ന ആൾക്കാരുണ്ട്. അത് വ്യക്തികളുണ്ട്, സംഘടനകളുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളടക്കം പലരും അതേ നില തന്നെ തുടരുന്നുമുണ്ട്, സ്വീകരിക്കുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്ന് പാലായിലൊരു വിഷയം ഉണ്ടാകുന്നത്. പാലാ ബിഷപ്പ് ഹൗസിൻ്റെ ഭൂമിയിൽ ഒരു ശിവലിംഗം കണ്ടെത്തി എന്നുള്ളതാണ് ഈ വാർത്ത. ഈ വാർത്ത വന്നിട്ട് ഏതാനും ദിവസങ്ങളായി എങ്കിലും അത് വലിയ രീതിയിലേക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ അടക്കം തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത് ഇപ്പോഴാണ്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ്. പാലായിലെ ബിഷപ്പ് ഹൗസിൻ്റെ ഒരു ഭൂമി, ആ ഭൂമി കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ജെ സി ബി ഉപയോഗിച്ച് ഉഴുതുമറിക്കുകയായിരുന്നു. ആ സമയത്ത് ക്ഷേത്ര സംബന്ധിയായ ചില കാര്യങ്ങൾ, അതിൽ ശിവലിംഗവുമുണ്ട്, മറ്റു ചില വിഗ്രഹങ്ങളുമുണ്ട്, സോപാനക്കല്ലുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ നിന്ന് കണ്ടെത്തുന്നു. ആ കണ്ടെത്തിയിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും വീഡിയോയും എല്ലാം തന്നെ നമ്മളെല്ലാവരും തന്നെ ഇതിനോടകം തന്നെ കണ്ടു കഴിയുകയും ചെയ്തു. ഇത് വാർത്തയാകുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ചില മാധ്യമ സ്ഥാപനങ്ങളായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ചില വ്യക്തികളായിക്കോട്ടെ, ഇതെല്ലാം തന്നെ കേരളത്തിൽ മറ്റൊരു അയോധ്യ, കേരളത്തിൽ മറ്റൊരു ഗ്യാൻവാപി എന്ന രീതിയിലേക്കുള്ള ഒരു ലെവലിലേക്കാണ് ചർച്ചയെ കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമ സ്ഥാപനങ്ങളും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പ്രവർത്തിക്കേണ്ടുന്ന പല ജേർണലിസ്റ്റുകളും ഇതൊന്നും തന്നെ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഈ സാധാരണക്കാരായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ കമൻ്റിടുന്ന ആൾക്കാരെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. അയോധ്യ, കാശി, മധുര, സംബാൽ എന്നീ തർക്കങ്ങളിൽ നിന്ന് പാലാ വിഷയത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വ്യത്യാസം, ഇത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ ഒരു ആരാധനാലയത്തിന് വേണ്ടിയിട്ടുള്ള തർക്കമല്ല എന്നുള്ളതാണ്. മറ്റുള്ളതെല്ലാം തന്നെ ഒരു ഹിന്ദു ക്ഷേത്രത്തിനെ മുസ്ലിം പള്ളിയാക്കി മാറ്റിയിരിക്കുകയാണ് എന്നുള്ള ആരോപണങ്ങൾ ആയിരുന്നു എങ്കിൽ പാലായിലത്തേത് അങ്ങനെയുള്ള ഒരു ആരോപണമേ അല്ല. രണ്ടാമത്തെ വിഷയം, പാലായിലുള്ളത് ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെ ഒരു ആരാധനാലയം അല്ല എന്നുള്ളതാണ് മൂന്നാമത്തെ വ്യത്യാസം. ഇത് പാലാ ബിഷപ്പ് ഹൗസിൽ അല്ല എന്നുള്ളതുമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പല ആൾക്കാരും പറഞ്ഞു വരുന്നത് തന്നെ ഇത് പാലാ ബിഷപ്പ് ഹൗസിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ്. അങ്ങനെയല്ല, പാലാ ബിഷപ്പ് ഹൗസിൻ്റെ ഓണർഷിപ്പിലുള്ള മറ്റൊരു പ്രോപ്പർട്ടിയിലാണ് ഇത് കാണുന്നത്. ആ പ്രോപ്പർട്ടി പ്രത്യേകമായിട്ട് ഒന്നും തന്നെ ചെയ്യുന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കൃഷി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് ഉള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒന്ന് നേരെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ജെ സി ബി ഉപയോഗിച്ച് ഉഴുതുമറിക്കുന്നത്. ആ സമയത്താണ് അവിടെ നിന്ന് ശിവലിംഗങ്ങളും മറ്റുള്ള ഹിന്ദുമത ബിംബങ്ങളും ഒക്കെ തന്നെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പോലെ അല്ല പാലായിലേത്. അടുത്തത് പാലായിൽ ഒരു തർക്കമേ ഇല്ല എന്നുള്ളതാണ്. അതായത് അവിടെ ഇത്തരത്തിലുള്ള ഹിന്ദു മതചിഹ്നങ്ങൾ കാണുന്നു. അങ്ങനെ കണ്ടെത്തിയ സമയത്ത് ഈ വിവരങ്ങളെല്ലാം തന്നെ അവിടെയുള്ള ഹൈന്ദവ സംഘടനകളായിക്കോട്ടെ, അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളായിക്കോട്ടെ, നേരിട്ട് ഇവർ പാലാ ബിഷപ്പ് ഹൗസിൽ തന്നെ അറിയിക്കുകയാണ് ചെയ്തത്. അതായത് ഈ നാട്ടിലുള്ള നിയമവ്യവസ്ഥിതിയോട്, ഇവിടെയുള്ള ഇതര മതവിഭാഗങ്ങളോട് അവർക്കുള്ള ബഹുമാനത്തിനെ മുൻനിർത്തി അവർ തന്നെ നേരിട്ട് അറിയിക്കുകയാണ്. ഇങ്ങനെ ചില വസ്തുവകകൾ ലഭിച്ചിട്ടുണ്ട്, നിങ്ങളിത് വന്നൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഫലമായി അല്ലെങ്കിൽ അറിഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഹിന്ദുമത സംഘടനകൾ ആയിക്കോട്ടെ, അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, എല്ലാവരും അവിടേക്ക് വരുന്നതും ഇത് കാണുന്നതും. ഇനി ഇതെല്ലാം തന്നെ ഒരു ഹിന്ദുമത ചിഹ്നങ്ങൾ ആണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ആൾക്കാർ അവിടെ ആരാധനയ്ക്ക് വേണ്ടി താല്പര്യം പ്രകടിപ്പിക്കുന്നു, മന്ത്രോച്ചാരണങ്ങൾ നടത്തുന്നു, അവർ വിളക്കും മറ്റും കൊണ്ടുവന്ന് അവർ കൊളുത്തി അവിടെ നിന്ന് പ്രാർത്ഥനകളും നടത്തുന്നു. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മറ്റൊരു മതവിഭാഗത്തിൻ്റെ ഓണർഷിപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും രീതിയിലേക്കുള്ള പ്രാർത്ഥനകളും മറ്റും നടത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ കൃത്യമായിട്ടുള്ള അനുമതി അതിനുണ്ടായിരിക്കണം. കാരണം മറ്റൊരാളുടെ പ്രോപ്പർട്ടിയിൽ കടന്നു കയറി ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ അതവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അനുവാദവും അവിടെയുള്ള ഹിന്ദു മതവിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പാലാ രൂപതയുടെയോ പാലാ ബിഷപ്പ് ഹൗസിൻ്റെയോ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള തർക്കമോ എതിരഭിപ്രായമോ ഇക്കാര്യത്തിൽ ഇല്ല എന്ന് മാത്രമല്ല, നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുമില്ല. അടുത്തത്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു തർക്കവുമില്ല എന്ന് തന്നെയാണ്. ആരാധനാലയത്തിന് വേണ്ടിയിട്ടോ ആരാധനാ സമ്പ്രദായങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടോ തർക്കമില്ല എന്നതുപോലെ തന്നെ ആ കണ്ടെത്തിയിരിക്കുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ടും തർക്കമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ ഓണർഷിപ്പ്, ആ ഭൂമിയുടെ ഓണർഷിപ്പ് പൂർണ്ണമായും പാലാ ബിഷപ്പ് ഹൗസിനാണ് എന്ന കാര്യത്തിൽ ഹിന്ദു വിഭാഗത്തിന് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അവിടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിനെ നശിപ്പിച്ച് ഇല്ലാതെ ആക്കി ആ ഭൂമി സഭ കൈവശപ്പെടുത്തുകയായിരുന്നു എന്നുള്ള ഒരു ആരോപണം പോലും അവിടെ ആരുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല.
അതായത് ആ ഭൂമിയുടെ കൈവശ അവകാശം, ക്രയവിക്രയ അവകാശം ഒക്കെ തന്നെ നിയമപരമായി നമ്മുടെ നാട്ടിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കിട്ടിയിരിക്കുന്നത് അവിടെയുള്ള പാലാ ബിഷപ്പ് ഹൗസിനാണ് എന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. ഒപ്പം ഇതെല്ലാം തന്നെ ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട ബിംബങ്ങൾ ആണ് എന്നുള്ളതും അതിൻ്റെ ഓണർഷിപ്പ് ഹിന്ദുമത വിഭാഗത്തിന് തന്നെയാണ് എന്നുള്ളതും അവിടെയാണത് എത്തിച്ചേരേണ്ടത് എന്നുള്ള കാര്യത്തിൽ ക്രിസ്ത്യാനികൾക്കും യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അങ്ങനെ വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഈ കാര്യത്തിനെ പറ്റി ഇരുവിഭാഗങ്ങളും തമ്മിൽ ചർച്ച ചെയ്യുന്നു. ഇനി എന്താണ് നടപടി സ്വീകരിക്കേണ്ടത് എന്നുമായി ബന്ധപ്പെട്ട കാര്യം ആരായുകയുമാണ്. ഇവിടെ ബിഷപ്പ് ഹൗസിൽ നിന്ന് ചെയ്തിരിക്കുന്നത് ആ ഘട്ടത്തിൽ ഹിന്ദു മത ആചാരവുമായി ബന്ധപ്പെട്ട് പരിചയമുള്ള എല്ലാവർക്കും അറിയാം, ഒരു ദേവപ്രശ്നം നടത്തും. അങ്ങനെയുള്ള ഒരു ദേവപ്രശ്നം നടത്തുന്നതിനുള്ള അനുമതി പോലും ആ ഭൂമിയിൽ വെച്ചാണ് എങ്കിൽ അതിനുവേണ്ടി പോലും ബിഷപ്പ് ഹൗസ് തയ്യാറാണ് എന്നാണ് നമ്മൾ ഇതിനോടകം അറിയുന്നത്. കാരണം ക്ഷേത്ര ഭാരവാഹികളൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അനുസരിച്ച് ഈ കാര്യവുമായിട്ട് പാലാ ഹൗസിൻ്റെ, പാലാ രൂപതയുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണവും പിന്തുണയും ഉണ്ട് എന്നാണ്. ഇനി ദേവപ്രശ്നം അനുസരിച്ച് ഒരുപക്ഷെ അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് ഈ ബിംബങ്ങളെയൊക്കെ തന്നെ മാറ്റാം. കാരണം അങ്ങനെ മാറ്റിയിരിക്കുന്ന ഒരു ചരിത്രം ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് അവിടെ മുമ്പ് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇനി അഥവാ അവിടെ തന്നെയാണ് ഒരു ക്ഷേത്രം സ്ഥാപിക്കേണ്ടത് എന്ന് ഉണ്ട് എങ്കിൽ ആ സ്ഥലം ക്രയവിക്രയം ചെയ്യുന്നതിന് പാലാ ബിഷപ്പ് ഹൗസിനോ രൂപതയ്ക്കോ എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടാകും എന്നും ഞാൻ കരുതുന്നില്ല. കാരണം ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടത് രണ്ട് മതവിഭാഗങ്ങളുടെയും അവകാശങ്ങളാണ്. മതാചാരവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരു ഭൂമി അങ്ങനെ ഒരു ആവശ്യമുണ്ട് എങ്കിൽ അതിനുവേണ്ടി ക്രയവിക്രയം നടത്താൻ ഒരു പക്ഷേ പാലാ രൂപത തയ്യാറാകും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. എന്തായാലും ദേവപ്രശ്നവുമായി സഹകരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾക്കും സഭയുടെ അല്ലെങ്കിൽ പാലാ ബിഷപ്പ് ഹൗസിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഈ വിഷയത്തെ അനാവശ്യമായി പെരുപ്പിച്ച് കാട്ടി അത് നമ്മുടെ നാട്ടിലുള്ള രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള മതസ്പർദ്ധയ്ക്ക് കാരണമായിട്ടുള്ള വിഷയമാണ് എന്ന രീതിയിലേക്ക് പ്രചരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും മാധ്യമ പ്രവർത്തകർ ആണെങ്കിലും ചെയ്യുന്നത് നീചമായ പ്രവൃത്തിയാണ് എന്ന് പറയുന്നതിന് എനിക്ക് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടുന്ന ആവശ്യം പോലുമില്ല. ഇതിൽ ഞാൻ ശ്രദ്ധിച്ചത് മീഡിയ വൺ എന്ന ചാനലിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ അവർ എൻ്റെ പ്രതീക്ഷ തെറ്റിക്കാതെ തന്നെ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് അവർ എന്തൊക്കെ പറഞ്ഞിരിക്കാം എന്നതിനെക്കുറിച്ച് ഞാനൊന്ന് ആലോചിച്ചിരുന്നു.
ആ കാര്യങ്ങളെല്ലാം അവർ പറയുന്നത് ഗ്യാൻവാപി ഉൾപ്പെടെയുള്ള പല തർക്കങ്ങളെക്കുറിച്ച്, സംബാലിലെ വെടിവെപ്പിനെക്കുറിച്ച് ഒക്കെ തന്നെ അവർ അതിൽ പരാമർശിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. തന്നെയുമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉണ്ടായിരുന്ന ഒരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ആരാധനാലയങ്ങളുടെ മതസ്വഭാവം എന്തായിരുന്നു, അത് പിന്നീട് ഭേദഗതി ചെയ്യപ്പെടാൻ പാടുള്ളതല്ല എന്ന രീതിയിലേക്കുള്ള നിയമമുണ്ട്. ആ നിയമത്തിനെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പിന്നീട് വ്യവഹാരത്തിൻ്റെ ഭാഗമായി സുപ്രീം കോടതി പോലും പരിഗണിക്കാത്തത് എന്ന രീതിയിലേക്കുള്ള പല അഭിപ്രായ പ്രകടനങ്ങളും ലേ ഔട്ട് ഓഫ് ഫോക്കസിൽ പറയുന്നു. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഔട്ട് ഓഫ് ഫോക്കസ് ടീമിനും മീഡിയ വൺ ചാനലിനും അവരുടെ മാധ്യമ പ്രവർത്തകർക്കും ഒക്കെ തന്നെ ഒന്നുകൂടി പരിശോധിക്കാവുന്നതാണ്. കാരണം മറ്റുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്ന തർക്കം പോലെ അല്ല ഇവിടെ. ഇവിടെ ഒന്നാമതായിട്ട് തർക്കമില്ല. മീഡിയ വൺ ചാനൽ ഈ പാലാ ബിഷപ്പ് ഹൗസിൻ്റെ അധീനതയിലുള്ള ഈ ഭൂമിയിൽ നിന്നും ഈ രീതിയിലുള്ള ബിംബങ്ങളും മറ്റും ലഭിച്ചതിന് ശേഷം രണ്ട് വിഭാഗക്കാരും ഒരു വിധത്തിലുള്ള പ്രശ്നവും കൂടാതെ ചർച്ചകളിലൂടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ച് ദിവസത്തിന് ശേഷം മീഡിയ വൺ എന്ന ഒരു ചാനൽ ഇവിടെ വരികയും ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടുന്ന രീതിയിൽ മാത്രം കുറേ വളച്ചൊടിച്ച വാർത്തകൾ ക്രിയേറ്റ് ചെയ്യുകയുമാണ് ഇവിടെ ഉണ്ടായത്. രണ്ട്, ഇവിടെ ആരാധനാലയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല. മൂന്ന്, ഇതിൽ രണ്ട് വിഭാഗവും അവരുടേതാണ് എന്ന രീതിയിലേക്കുള്ള ഒരു ക്ലെയിമിനും മുന്നോട്ട് പോകുന്നില്ല. അതായത് സംബാലിലായിക്കോട്ടെ, ഗ്യാൻവാപിയിലായിക്കോട്ടെ, അയോധ്യയിലായിക്കോട്ടെ, മധുരയിലായിക്കോട്ടെ, അവിടെയുള്ള മുസ്ലിം പക്ഷം പറയുന്നത് ഇത് അവരുടെ ആരാധനാലയം ആണ് എന്നും അത് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല എന്നുമാണ്. ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നം പോലുമില്ല, ഒരു തർക്കവുമില്ല, ആരാധനയുമായി ബന്ധപ്പെട്ട പ്രശ്നവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറച്ചുകൂടി സമചിത്തയോടുകൂടി സമൂഹത്തിലേക്ക് എത്തിക്കേണ്ട ബാധ്യത എല്ലാ നല്ല മാധ്യമ പ്രവർത്തകർക്കും ഉണ്ട്. ഈ വിഷയം നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രം അഭിപ്രായം പറയുന്നതിന് പകരം നമ്മുടെ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ ആകെ തകർക്കുന്ന രീതിയിലേക്കുള്ള അഭിപ്രായം പറയുകയും ആൾക്കാരുടെ ഉള്ളിലേക്ക് അനാവശ്യപരമായിട്ടുള്ള ചിന്തകൾ കടത്തിവിടുകയും ചെയ്യുന്നത് ആരാണെങ്കിലും അത് ചെറുക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ സമാധാനപരമായി മതസൗഹൃദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ പരിഹരിക്കപ്പെടട്ടെ. ആ തീരുമാനങ്ങൾ സഭയ്ക്കും ഹിന്ദുമത വിഭാഗത്തിനും ഒരേപോലെ സ്വീകാര്യവുമാകട്ടെ. നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദം പൂത്തുലയട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിൽ കയറി മീഡിയ വൺ പോലെ ഒരു ചാനൽ ഇത്ര വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ അസ്വസ്ഥത പൂണ്ട് പല ക്രമീകീടങ്ങളും തലപൊക്കുന്നുണ്ടാവാം. അത്തരത്തിലുള്ള ക്രമീകീടങ്ങളെ അവർ അർഹിച്ച അവജ്ഞതയോടുകൂടി തള്ളിക്കളഞ്ഞതുകൊണ്ട് ഈ വിഷയവുമായി മുന്നോട്ട് പോകുന്നതിന് ഇരു വിഭാഗങ്ങൾക്കും സാധിക്കും എന്നാണ് കരുതുന്നത്.
നമസ്കാരം.